സ്റ്റാർട്ടിങ് ടേബിൾ ടോപ്പ് 1000 രൂപ മുതൽ ടേബിൾ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ടേബിൾ ടോപ്പ് കിട്ടും.
നമുക്ക് 65 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, 65 മുതൽ.
5 മുതൽ.
അഥവാ മുന്നത്തെ നാല് രണ്ടിന്റെ പ്രൈസ്.
ആ, അത്രേ ഉള്ളൂ.
ക്ലാഡിങ് 50 രൂപ മുതൽ ക്ലാഡിങ് സ്റ്റോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
50 രൂപ.
ഫോട്ടോ ഇമേജും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ഡിസ്പ്ലേ തന്നെ.
ആ, ഓക്കെ ഓക്കെ. ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നല്ലേ?
ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും.
ചെയ്തിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? വൺ പീസ് 5500 മുതൽ.
അതെ, വൺ പീസ് നമുക്ക് 5500 മുതൽ. ആ, 10 വർഷം വാറണ്ടിയുള്ള ടൈപ്പ് വരുന്നില്ല,
അഞ്ച്. നമ്മൾക്ക് ഇങ്ങോട്ട് വരണമെന്നില്ല. നമ്മൾ ഗൾഫിലൊക്കെ ഇരുന്ന് ആരെയും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കല്ലേ?
ഓൾ കേരള ബജാജിന്റെ EMI സൗകര്യമുണ്ട്.
EMI സൗകര്യമുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റൂലേ?
അതെ അതെ, നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പുതിയ ഇനിയിപ്പോൾ രണ്ട് ഡിസൈനും കൂടി കൂടുതൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ. ഇത് ചെറിയ സൈസ് 4x2-ന്റെ സൈസ് വന്നിട്ടുണ്ട്.
നമ്മളെ ഏറ്റവും പുതിയ ടെക്നോളജി ഇത് കാണുമ്പോൾ തന്നെ അറിയാം.
ആ, ഇത് ചെറിയ നമ്മളെ മൊസൈക്ക്, എന്താ ഗ്ലാസ് മൊസൈക്ക് ഒക്കെ.
ആ, ഗ്ലാസ് മൊസൈക്ക് പോലെ ഇങ്ങനെ കാർവ് ചെയ്തെടുക്കുന്നത് തന്നെയാണ്. ഇത് സാധാരണ എല്ലാവരും ചോദിക്കും, ഇത് ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അതെങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ.
ആ, ഓക്കെ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ജോയിൻ ഫ്രീ ആയി ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? ഇതിങ്ങനെ തന്നെ ആളുകൾ വാങ്ങിക്കൊണ്ടുവന്നുണ്ട് ഈ ഡിസൈൻ തന്നെ.
ഓ, ഇത് ഇങ്ങനത്തെ 2x2 heavy വിട്രിഫൈഡിൽ വരുന്നതാണ്.
ഓക്കെ,
50 മുതൽ ഏകദേശം 200 വരെയുള്ള മൊറോക്കൻസ് ഉണ്ട്.
മൊറോക്കൻസ് ഉണ്ട്.
ബൈ ടു നമുക്ക് 38 മുതൽ, അതെ 40 ചെയ്യുന്നു, അത് നമുക്ക് 38 മുതൽ.
38 മുതൽ കൊടുക്കാൻ പറ്റും. വുഡനാണെങ്കിലോ? വുഡനാണെങ്കിലോ?
വുഡൺ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 42 മുതൽ.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ നമ്മളെ കണ്ടില്ലേ, സ്റ്റോൺ ഗാലറിൻ്റെ ഒരു പുതിയ ഷോറൂം അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഓണായിട്ട് ഓഫറുകളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല സമ്മാനങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളത് ഷാരിഖാണ് കേട്ടോ. ബാക്കിയൊക്കെ ഷാരിഖിനോട് ചോദിച്ചോക്കാം. ഷാരിഖ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
എന്താ പാത്താണ്, സുഖം, അടിപൊളി.
സുഖമല്ലേ? അടിപൊളിയല്ലേ? അങ്ങനെ നിങ്ങൾ തൃശ്ശൂരിലേക്ക് എത്തിയില്ലേ?